ഹലോ, എല്ലാവർക്കും സ്വാഗതം തനൂസ് ഹെവനിലേക്ക്. സ്കൂൾ പൂട്ടാൻ കാത്തിരിക്കുകയായിരുന്നു തനു Christmas ട്രീ ഉണ്ടാക്കാൻ. അതിനുള്ള സാധനങ്ങൾ വാങ്ങാൻ തൃശ്ശൂർ ഫെജിയിലാണ് പോയത്. തൃശ്ശൂരുള്ള എല്ലാവർക്കും അറിയാം അവിടുത്തെ കളക്ഷനെ പറ്റി. അതുപോലെ തന്നെ തിരക്കും. സാന്റാക്ലോസിൻ്റെ ഉടുപ്പിൻ്റെ കളർ മാറിയോണ്ടാണോ എന്നറിയില്ല, തനുവിന് ആളെ കണ്ടിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല. ഇത്രയധികം തൊപ്പി ഉണ്ടായിട്ട് കുട്ടികൾക്ക് പാകാവണ ഒരെണ്ണം പോലും ഇല്ലല്ലോ അമ്മ ഇവിടെ. ഓരോ തൊപ്പി മാറി മാറി വെച്ചിട്ട് അവസാനം തന്നെ ചോദിച്ച ചോദ്യമാണിത്. ഇനി നമുക്ക് വന്ന കാര്യത്തിലേക്ക് കടക്കാം. Christmas ട്രീ ഉണ്ടാക്കലാണല്ലോ ഉദ്ദേശം. അതിന് വേണ്ട സാധനങ്ങൾ നോക്കലായി അടുത്തത്. പിന്നീട് അങ്ങോട്ട് അവിടെ ഇവിടെ ഓടി നടന്ന് അതും ഇതൊക്കെ എടുത്ത് അത് വേണോ അമ്മേ, ഇത് വേണോ അമ്മേ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. തനുവിനെയും കൊണ്ട് അധിക നേരം അവിടെ നിൽക്കാനൊന്നും പറ്റില്ല. തൃശ്ശൂർ ഹൈറോഡ് മുഴുവൻ ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. എന്തൊക്കെയാ വാങ്ങിയെന്ന് കാണണ്ടേ? വീട്ടിലെത്തിയതും തനു ഓരോന്നായി പുറത്തെടുക്കാൻ തുടങ്ങി. നിരത്തിയ സാധനങ്ങൾ കണ്ടാലേ മനസ്സിലാവും ഏറ്റവും എളുപ്പത്തിലൊരു ട്രീയാണ് ലക്ഷ്യമെന്ന്. അങ്ങനെ തനുവിൻ്റെ ഹെൽപ്പോടുകൂടി അമ്മ ട്രീ ഉണ്ടാക്കി. അടിയിൽ കുറച്ച് തികയാതെ വന്നു, അത് പിന്നീട് നമുക്ക് ഫില്ല് ചെയ്യാം. ഇനി അലങ്കാരപ്പണികൾ തുടങ്ങാം. അത് ഞാൻ തന്നെ ചെയ്തോണ്ടമ്മേ, അമ്മയുടെ സഹായമൊന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാണ് തുടങ്ങിയതെങ്കിലും അമ്മയുടെയും അച്ഛൻ്റെയും സഹായം വേണ്ടി വന്നു തനുവിന് അത് പൂർത്തിയാക്കാൻ.
അവസാനം തനുവിൻ്റെ ട്രീ ഇതാ ഇങ്ങനെയായി. ചെറിയൊരു പണി കൂടി ബാക്കിയുണ്ട്, ലൈറ്റ് കൊടുത്തില്ലല്ലോ. അതുകൂടി കഴിഞ്ഞ് രാത്രിയിലെ ലുക്ക് ഇതാ ഇങ്ങനെയാണ്. തനുവിൻ്റെ ട്രീ ഇഷ്ടമായോ എല്ലാവർക്കും? അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.